സ്വർഗീയ അഭിഷേക dhyanam കൂടുകയും സ്വർഗീയ അഭിഷേക ധ്യാനത്തിലൂടെ ഈ മകൾക്ക് ലഭിച്ച ആ ഒരു സ്വർഗീയ അനുഭവമാണ് ഇപ്പോൾ ഈ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. ഏറ്റവും സ്നേഹത്തോടെ Ruha Mariya Deliverance Ministry എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ആമേൻ, ഹാലലൂയ.
ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ. സ്നേഹമുള്ളവരെ, എൻ്റെ പേര് സാലിമ ഫ്രാൻസിസ്. ഞാൻ ചമ്പക്കുളത്തുനിന്ന് വരുന്നു. ഞാൻ വിവാഹിതയാണ്. എൻ്റെ ഹസ്ബൻഡ് ബെഹ്റിൽ മെക്കാനിക്കലായി ജോലി ചെയ്യുന്നു. എനിക്ക് 4 മക്കളാണ്. സ്നേഹമുള്ളവരെ, ഞാൻ ഇവിടെ dhyanam, ഈ സ്വർഗീയ അഭിഷേക dhyanam, ഇത് എൻ്റെ 21-ാമത്തെ ധ്യാനമാണ്. ഞാൻ ആദ്യമായി ഈ ധ്യാനത്തിലേക്ക് കടന്നു വന്നപ്പോൾ എനിക്ക് ഇവിടെ വന്ന നിമിഷം മുതൽ എനിക്ക് ഈ dhyanam കൂടാൻ ഒരു താല്പര്യവുമില്ല, ഇവിടുന്ന് ഇറങ്ങിപ്പോണം എന്നുള്ള ഒരു മാനസിക ചിന്തയോടെയാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്ന് നല്ലൊരു കുമ്പസാരം നടത്തി പൂർണ്ണമായ ഒരു വിടുതൽ പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് ആ ചിന്ത വിട്ടുപോയി. അന്ന് ഞാൻ ആ dhyanam കൂടിയിരുന്ന സമയത്ത് എനിക്ക് പരിശുദ്ധ അമ്മയെയും ഈശോയെയും ദർശിക്കുവാൻ സാധിച്ചു. ഇവിടെ വന്ന ആദ്യത്തെ dhyanam കൂടിയ നിമിഷം ഇവിടെ ജിൻസ് ബ്രദറും ചാൾസ് ബ്രദറും പറഞ്ഞു ഇവിടെ നിയോഗം എഴുതിയിടണമെന്ന്. ഞാൻ അതനുസരിച്ച് ഒരു നിയോഗവും ഇല്ലാതെ ഇവിടേക്ക് കടന്നു വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇവിടെ ജിൻസ് ബ്രദർ പറഞ്ഞ അനുസരിച്ച് ഞാൻ ഇവിടെ നിയോഗം എഴുതിയിട്ടു. എൻ്റെ ആദ്യത്തെ നിയോഗം എൻ്റെ കുടുംബത്തെയും എന്നെയും കൂടുതൽ വിശ്വാസ ജീവിതത്തിലേക്ക് ആഴപ്പെടുത്തണമെന്നുള്ളതായിരുന്നു. സ്നേഹമുള്ളവരെ, ഞാൻ എഴുതിയിട്ട ആ ആദ്യത്തെ നിയോഗം എൻ്റെ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞാൻ ജപമാല ചൊല്ലി തുടങ്ങിയപ്പോൾ അതെൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. ഇന്ന് ഈ 20-ാമത്തെ ധ്യാനത്തിലും ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട ശക്തമായ ഇടപെടലോടുകൂടിയാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ നിയോഗം, എനിക്ക് 4 മക്കളാണെന്ന് ഞാൻ പറഞ്ഞു. അതിൽ എൻ്റെ മൂന്നാമത്തെ പ്രസവത്തിൽ എനിക്ക് ഇരട്ട കുട്ടികളാണ്. അപ്പോൾ ഇവർക്ക് 27 വയസ്സ് കഴിഞ്ഞിട്ടും ഇവര് വിവാഹത്തിന് സമ്മതിക്കുന്നില്ലായിരുന്നു. അപ്പോൾ രണ്ടുപേരും ഒരുപോലെ വളർന്നു നിൽക്കുന്നത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. അതുകൊണ്ട് ഞാനിവിടെ എഴുതിയിട്ട ആ നിയോഗത്തില് അവളുടെ വിവാഹക്കാര്യം എഴുതിയിട്ടു. സ്നേഹമുള്ളവരെ, കഴിഞ്ഞ മെയ് 22-ാം തീയതി പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയപ്പോൾ അമ്മ എൻ്റെ മക്കളുടെ ജീവിതത്തിൽ ശക്തമായി ഇടപെട്ടു. അവിടെ നല്ല ഒരു കുടുംബത്തിൽ നിന്ന് അമ്മ അനുയോജ്യമായ ഒരു വരനെ എൻ്റെ മകൾക്ക് കാണിച്ചു തന്നു. അങ്ങനെ കഴിഞ്ഞ മെയ് 22-ാം തീയതി കാനായിലെ കല്യാണ വിരുന്നിൽ വെള്ളം വീഞ്ഞാക്കാൻ മാധ്യസ്ഥം വഹിച്ച പരിശുദ്ധ അമ്മ എൻ്റെ കുടുംബത്തിൽ ഇടപെട്ട് എൻ്റെ മകളുടെ വിവാഹം ഏറ്റവും മംഗളമായി നടത്തുവാൻ സഹായിച്ചു. അതുപോലെ തന്നെ ഞാൻ രക്തക്കണ്ണീർ ജപമാല ചൊല്ലാൻ തുടങ്ങിയ നിമിഷം എനിക്ക് ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ ജപമാല ചൊല്ലി തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ഞാൻ ജപമാല പിടിക്കുന്ന എൻ്റെ കൈ കോച്ചിപ്പോയി, കാലുകൾക്ക് ബലക്ഷയം, ഛർദ്ദിക്കാൻ വരുന്നു, തലവേദന, ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. ആ നിമിഷം ഞാൻ Jins ബ്രദറിനെയും ചാൾസ് ബ്രദറിനെയും വിളിച്ച് പ്രാർത്ഥനാ സഹായം അപേക്ഷിച്ചു. ഇവരുടെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് എനിക്ക് പരിശുദ്ധ അമ്മയുടെ സഹായത്തോടെ നല്ല രീതിയിൽ രക്തക്കണ്ണീർ ജപമാല ചൊല്ലി അമ്മയിലേക്ക് കൂടുതൽ വിശ്വാസത്തിലേക്ക് ആഴപ്പെടുവാൻ എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ ഞാൻ ഒരു ധ്യാനത്തിന് വരുന്ന സമയത്ത് ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ആ നിമിഷം വാതിലെല്ലാം അടച്ചിട്ട് ഞാൻ അകത്തിരുന്ന സമയത്ത് എനിക്ക് തുണി അലക്കി വിരിക്കുവാനായിട്ട് ഞാൻ ഫ്രണ്ടിലെ ഡോറ് തുറന്ന് ഞാൻ വെളിയിലേക്ക് ഇറങ്ങി. ആ വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരു 5 മിനിറ്റ് പോലും ഞാൻ എടുത്തില്ല. അവിടെ ഞാൻ തിരിച്ച് കയറി വന്നപ്പോൾ എൻ്റെ മകളുടെ ഫോൺ കോൾ വന്നു. ഞാനതെടുത്തുകൊണ്ട് ഞാനിങ്ങനെ ഹോളിൽ സെറ്റിയിലിരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു തോന്നലുണ്ടാകുകയാണ്, നീ നിന്റെ കാലിലേക്ക് നോക്ക്. അപ്പോൾ ഞാൻ ആദ്യം വകവെച്ചില്ല. രണ്ടാമത് വീണ്ടും ഞാൻ എൻ്റെ കാലിലേക്ക് നോക്കിയപ്പോൾ സ്നേഹമുള്ളവരെ, എൻ്റെ വലത് കാലിന്റെ ചുവട്ടിൽ ഒരു മൂർഖൻ പാമ്പ് വന്ന് കിടക്കുകയാണ്. വീട്ടിലാരുമില്ല. ആ പാമ്പ് എന്നെ കൊത്തിയാൽ, എൻ്റെ കാലം നനങ്ങിയാൽ ഇതെന്നെ അതിന്റെ ഇരയാണെന്നോർത്ത് കൊത്തും. പക്ഷേ അവിടെ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാതെ വിഷമിച്ച് എൻ്റെ മോൾ അപ്പോൾ എന്നോട് ചോദിച്ചു, അമ്മയ്ക്ക് എന്ത് പറ്റി? ഞാൻ അവളോട് പറഞ്ഞു, മോനെ, എൻ്റെ കാൽച്ചുവട്ടിലൊരു പാമ്പ് കിടക്കുന്നു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. സ്നേഹമുള്ളവരെ, ഞാൻ പെട്ടെന്ന് നോക്കിയത് എൻ്റെ പരിശുദ്ധ അമ്മയിലേക്കാണ്. ഈ അമ്മയെ നോക്കി ഞാൻ ഒരുപാട് മനോവിഷമത്തോടെ അമ്മയെ വിളിച്ചു, അമ്മയെ ഞാൻ എന്ത് ചെയ്യണം? സ്നേഹമുള്ളവരെ, ഞാൻ അമ്മയെ നോക്കി വിളിച്ച സമയം തന്നെ എൻ്റെ കാൽച്ചുവട്ടിൽ നിന്ന് ഈ പാമ്പിന്റെ തല മാറി സിറ്റൗട്ടിലേക്ക് പോയി. ഞാൻ അവിടെ എനിക്ക് ധൈര്യം തന്നതുപോലെ ഞാൻ എഴുന്നേറ്റു. അത് സിറ്റൗട്ടിൽ പോയി നീണ്ടു നിവർന്ന് കിടന്നു. അപ്പോൾ നല്ല അതിന്റെ തലയിലും ചന്ദ്രക്കല, അതിന്റെ പുറത്തും ചന്ദ്രക്കല, നല്ല ഒന്നാന്തരം മൂർഖൻ പാമ്പ്. എനിക്കൊരു ഉപദ്രവം വരുത്താതെ ആ പാമ്പ് അവിടുന്ന് ഇറങ്ങിപ്പോയി. അവിടുന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇതിന്റെ ഭയത്തിന്റെ മേഖല എന്നെ വിട്ടുമാറുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഓടിച്ചെന്ന് ഇവിടുന്ന് വെഞ്ചരിച്ച മാതാവിന്റെ രൂപമെടുത്ത് ശക്തമായി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ച് ഞാൻ കിടന്നുറങ്ങി. കിടന്നുറങ്ങിയപ്പോൾ വെളുപ്പിനെ 3 മണിയായപ്പോൾ പരിശുദ്ധ അമ്മ എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് അമ്മയെ എനിക്ക് ഒരു 2 സെക്കൻഡോളം അമ്മയെ എനിക്ക് ഒരു നീല വെളിച്ചത്തിൽ ദർശിക്കുവാൻ സാധിച്ചു. അന്ന് മുതൽ ഇന്നീ നിമിഷം വരെ എന്റെ പരിശുദ്ധ അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് പോയ ആ നിമിഷം മുതൽ ഇന്ന് വരെ ആ ഭയം എനിക്ക് പിന്നെ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ രക്തക്കണ്ണീർ ജപമാല കൂടുതലായി ചൊല്ലിയ നിമിഷം മുതൽ, ആ കൂടുതൽ വിശ്വാസത്തിലേക്ക് ആഴപ്പെട്ട നിമിഷം മുതൽ എനിക്ക് ഉദ്ധിതൻ ഈശോയെ ദർശിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചു. ഞാൻ ഒരു ദിവസം ജപമാല ചൊല്ലി വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഇവിടെ ഈ സ്വർഗീയ അഭിഷേക ധ്യാനം കൂടി വന്നതിന് ശേഷം ഒരു ദിവസം ഞാൻ ഉറങ്ങിപ്പോയി. വെളുപ്പിനെ ദേവാലയത്തിൽ പോകാനായിട്ട് എണീക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് ഞാൻ ഉറങ്ങിപ്പോയി. അപ്പോൾ പെട്ടെന്ന് എൻ്റെ റൂമില് ഞാനൊരു ടീപ്പോയിലാണ് എൻ്റെ ജപമാല വെച്ചിരിക്കുന്നത്. രക്തക്കണ്ണീർ ജപമാല കയ്യിലുള്ള വ്യക്തികൾക്കറിയാം, ഈ japamala ഒരു കിലുക്കമുണ്ട് ഈ ജപമാലയ്ക്ക്. പെട്ടെന്ന് ഞാൻ ഉറങ്ങിപ്പോയ ആ നിമിഷം പെട്ടെന്ന് എൻ്റെ ടീപ്പോയിൽ, പെട്ടെന്ന് എൻ്റെ മുറിയിൽ ഒരു മണികിലുക്കം കേൾക്കുന്നു. ഞാൻ ചാടി എഴുന്നേറ്റു ഈ മണികിലുക്കം എവിടുന്നാണെന്ന് അറിയാനായിട്ട്. ഞാൻ ചാടി എഴുന്നേറ്റ നിമിഷം ഈ japamala എൻ്റെ മുറിയിൽ നിന്ന് മണികിലുക്കി പരിശുദ്ധ അമ്മ എൻ്റെ മുറിയിൽ വന്ന് എന്നെ വിളിച്ചുണർത്തി. അപ്പോഴും എനിക്ക് മാതാവിലേക്ക് കൂടുതൽ ആഴപ്പെടുവാനുള്ള ഒരു പ്രചോദനം ലഭിച്ചു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ സ്ഥലത്ത് നിന്ന്, ചമ്പക്കുളം സ്ഥലങ്ങളിൽ നിന്ന് അനേകം മക്കളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നുവെന്ന് ജിൻസ് ബ്രദർ ഇവിടെ അഭിഷേകം കിട്ടിയ സമയത്ത് പറഞ്ഞു. സ്നേഹമുള്ളവരെ, ഞാൻ അപ്പോൾ ഇങ്ങനെയാണ് ചിന്തിച്ചത്, ഞാനായിട്ട് ഇവിടെ വരാൻ മടിച്ച ഒരു വ്യക്തിയാണ്, ഞാൻ ചെന്ന് പറഞ്ഞാൽ ആരാണ് ഈ ധ്യാനത്തിലേക്ക് കടന്നു വരിക? സ്നേഹമുള്ളവരെ, എനിക്ക് അവിടെ ഒരു വിഷമവും ഉണ്ടായില്ല. ഞാൻ ചെന്ന് ധ്യാനത്തിന്റെ കാര്യം പറയുമ്പോൾ അനേകം മക്കൾ ഞങ്ങളെ ചമ്പക്കുളം കരയിൽ നിന്നും പല സ്ഥലങ്ങളിലുമായി എന്റെ കൂടെ ഈ സ്വർഗീയ അഭിഷേക ധ്യാനം കൂടാൻ ഇവിടെ വന്നു. ഓരോ മക്കളും ആ രക്തക്കണ്ണീർ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയപ്പോൾ ഓരോ മക്കൾക്കും ലഭിച്ച കൃപയെക്കുറിച്ച് പറഞ്ഞ് ഓരോ ദിവസവും അനേകം മക്കൾ വിളിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ വന്ന മൂന്നാമത്തെ dhyanam മുതൽ ഇവിടെ എന്നെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് എടുത്തു. ഞാൻ എന്നെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് എടുക്കാനായിട്ട് ഒരുങ്ങിയപ്പോൾ ഞാൻ ജിൻസ് ബ്രദറിനോട് ചോദിച്ചു, നല്ലപോലെ പ്രാർത്ഥിച്ച് ഞാൻ ഒരുങ്ങി വരാനായിട്ട് എന്നോട് പറഞ്ഞു. ഞാൻ ശക്തമായി മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ കയറി. ഇന്ന് ഈ നിമിഷം ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ആ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് കയറിയ എന്നെ അമ്മ ശക്തമായി ഉയർത്താൻ തുടങ്ങി. ഇന്നിപ്പോൾ ഞാൻ കൗൺസിലിംഗ് ശുശ്രൂഷ ചെയ്യുന്നു. പല മേഖലയിലും അമ്മ ഈ സ്വർഗീയ അഭിഷേക dhyanam വഴി എന്നെ ശക്തമായി ഉയർത്തി. ഇന്ന് അനേകം മക്കളിലേക്ക് പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണീർ ജപമാല പ്രചരിപ്പിക്കുവാനും അനേകം മക്കളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരുവാനും പരിശുദ്ധ അമ്മ വഴി എനിക്ക് സാധിച്ചു. ഈ ഇത്രയും എനിക്ക് ചെയ്തു തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞ് യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
പരിശുദ്ധ അമ്മ വഴി നൽകിയ ഈ സ്വർഗീയ അനുഗ്രഹത്തെ നമുക്കവർക്ക് നന്ദി പറയാം. അതോടൊപ്പം തന്നെ ഇപ്പോൾ യൂട്യൂബ് ചാനലിലൂടെ ലോകമെമ്പാടും ഈ പ്രോഗ്രാം എപ്പോഴെല്ലാം കാണുന്നവരെ പ്രത്യേകം ഓർക്കുക. ഇതുപോലെ ഈ സ്വർഗീയ അഭിഷേക ധ്യാനത്തിലേക്ക് കടന്നു വരാൻ താല്പര്യമുള്ള മക്കൾക്ക് ഒത്തിരി വിഷമത്തിലും പ്രയാസത്തിലും കിടക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഫോണിലൂടെ ആണെങ്കിലും നിങ്ങൾക്ക് പറ്റുന്ന ഒരു ഷെയറിങ്, ഒരു സ്പിരിച്വൽ ഷെയറിങ് ഒക്കെ തരാനായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ ലോകമെമ്പാടും കാണുന്ന മക്കൾ അവരാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ദൈവഹിതപ്രകാരം ഞങ്ങളാൽ ആവുന്നത്ര രീതിയിൽ ഞങ്ങളുടെ ടീമുകൾ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കാം. ഇത്രയും അനുഗ്രഹം ഈ സാലിം ചേച്ചി dhyanam കൂടാനായിട്ട് വന്നു. പിന്നീട് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും ഇപ്പോൾ ശക്തമായി കൗൺസിൽ ശുശ്രൂഷ വഴിയും അനേകം ആത്മാക്കളെ നേടാനായിട്ട് ഈ സഹോദരിക്ക് ദൈവം കൊടുത്ത അനുഗ്രഹത്തെ ഓർത്ത് നമുക്കെല്ലാവരും ചേർന്ന് ഒന്ന് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് മഹത്വപ്പെടുത്താം. Praise the Lord. തട്ടി.